ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ന്യായാധിപന്മാർ 1 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട 100 ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം എവിടെയാണ് ആരാഞ്ഞത്? ഉത്തരം കർത്താവിൻ്റെ സന്നിധിയിൽ. രണ്ടാമത്തെ ചോദ്യം, തനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് കൂടെ വന്നാൽ എന്ത് ചെയ്യാമെന്നാണ് യൂദാ സഹോദരനായ ശിമയോനോട് പറഞ്ഞത്? ഉത്തരം, നിനക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഞാനും നിന്നോട് കൂടെ പോരാം. മൂന്നാമത്തെ ചോദ്യം, ബസേക്കിൽ വച്ച് യൂദ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തിയത് ആരെയാണ്? ഉത്തരം അദോണി ബസേക്കിന്. 4, കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട എത്ര രാജാക്കന്മാരാണ് അദോനി ബസേക്കിൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നത്? ഉത്തരം 70 രാജാക്കന്മാർ. അഞ്ചാമത്തെ ചോദ്യം, ഹെബ്രോണിൽ വച്ച് യൂദാ ഗോത്രക്കാർ പരാജയപ്പെടുത്തിയ അനാക്കിൻ്റെ മക്കളായ 3 പേർ ആരെല്ലാം? ഉത്തരം ശേഷായി, അഹിമാൻ, തൽമായി. ആറാമത്തെ ചോദ്യം, അക്സ ഒത്നിയേലിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ പിതാവിനോട് എന്ത് ആവശ്യപ്പെടാനാണ് അവനെ നിർബന്ധിച്ചത്? ഉത്തരം ഒരു വയൽ. ഏഴാമത്തെ ചോദ്യം, ഹോർമ എന്ന പേരിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം വിനാശം. എട്ടാമത്തെ ചോദ്യം, യൂദാ ഗോത്രക്കാർക്ക് താഴ്വര നിവാസികളെ തുരത്താൻ കഴിയാതിരുന്നതിനുള്ള കാരണം എന്താണ്? ഉത്തരം അവർക്ക് ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നതിനാൽ.
9. ജെറുസലേം നിവാസികളായ ജബൂസ്യരോടൊപ്പം താമസിക്കുന്ന ഗോത്രം ഏതാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രം. 10. അമോര്യരുടെ അതിർത്തി എവിടെ മുതൽ എവിടെ വരെ ആയിരുന്നു? ഉത്തരം സേല മുതൽ മുകളിലേക്ക് അക്രാബിം കയറ്റം വരെ. 11. ന്യായാധിപന്മാർ 2:1 അനുസരിച്ച് കർത്താവിൻ്റെ ദൂതൻ എവിടെ നിന്ന് എവിടേക്ക് ചെന്നു എന്നാണ് പറയുന്നത്? ഉത്തരം ഗിൽഗാലിൽ നിന്ന് ബോക്കിമിലേക്ക്. 12. 2:14 പ്രകാരം കർത്താവ് ഇസ്രായേൽ ജനത്തെ ആർക്കാണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം കവർച്ചക്കാർക്ക്. 13-ാമത്തെ ചോദ്യം, കർത്താവ് ഇസ്രായേൽ ജനത്തിന് മുന്നറിയിപ്പ് നൽകിയത് എങ്ങനെയാണ്? ഉത്തരം ശപഥം ചെയ്ത്. 14. ന്യായാധിപന്മാർ 2:2-ന് സമാനമായ തിരുവചന ഭാഗം ഏതാണ്? ഉത്തരം പുറപ്പാട് 34-ാം അധ്യായം 12, 13 വാക്യങ്ങൾ. 15. ആരുടെയൊക്കെ കാലത്താണ് ഇസ്രായേൽ ജനം കർത്താവിനെ സേവിച്ചത്? ഉത്തരം ജോഷയുടെയും ജോഷയ്ക്ക് ശേഷം ജീവിച്ചിരുന്ന ശ്രേഷ്ഠന്മാരുടെയും കാലത്ത്. 16. തങ്ങളുടെ ആചാരങ്ങളും മർക്കടമുഷ്ടിയും അവർ ഉപേക്ഷിച്ചില്ല. ആര്? ഉത്തരം ഇസ്രായേൽ ജനം. 17. ആരെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവ് കുറെ ജനതകളെ അവശേഷിപ്പിച്ചത്? ഉത്തരം കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കുന്നതിന് വേണ്ടി. 18. കർത്താവ് ശേഷിപ്പിച്ച ജനതകളിൽ പറയുന്ന ഹിവ്യർ താമസിച്ചിരുന്നത് എവിടെയാണ്? ഉത്തരം ബാൽ ഹെർമോൻ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ. 19. ഇസ്രായേൽക്കാരുടെ പിതാക്കന്മാർക്ക് കർത്താവ് കൽപ്പനകൾ നൽകിയത് ആരു വഴിയാണ്? ഉത്തരം മോശ വഴി.
20. ദൈവമായ കർത്താവിനെ മറന്ന് ആരെയാണ് ഇസ്രായേൽക്കാർ സേവിച്ചത്? ഉത്തരം ബാൽ ദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും. 21. മെസപ്പൊട്ടോമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിനെ ഇസ്രായേൽ ജനം എത്ര വർഷമാണ് സേവിച്ചത്? ഉത്തരം 8 വർഷം. 22. മെസപ്പൊട്ടോമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ച വിമോചകൻ ആര്? ഉത്തരം ഒത്നിയേൽ. 23. കർത്താവിൻ്റെ ആത്മാവ് ഒത്നിയേലിൻ്റെ മേൽ വന്നപ്പോൾ അവൻ എന്താണ് ചെയ്തത്? ഉത്തരം ഇസ്രായേലിൽ ന്യായവിധി നടത്തി. 24-ാമത്തെ ചോദ്യം, ഒത്നിയേലിൻ്റെ കാലത്ത് ദേശത്ത് ശാന്തി നിലനിന്നത് എത്ര വർഷമാണ്? ഉത്തരം 40 വർഷം. 25. മൊവാബ് രാജാവായ എഗ്ലോൻ ആരെയെല്ലാം കൂട്ടിയാണ് ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയത്? ഉത്തരം അമോന്യരെയും അമലേക്യരെയും കൂട്ടി. 26. ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ ഇടത്തുകയ്യനായിരുന്ന മകൻ ആരായിരുന്നു? ഉത്തരം ഏഹൂദ്. 27. ആര് വശമാണ് മൊവാബ് രാജാവായ എഗ്ലോനെ ഇസ്രായേൽ കാഴ്ച കൊടുത്തയച്ചത്? ഉത്തരം ഏഹൂദ് വശം. 28. ഏഹൂദ് വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവച്ച ആയുധം ഏതായിരുന്നു? ഉത്തരം ഒരു മുഴം നീളമുള്ള ഇരുവായ് തലവാൾ. 29-ാമത്തെ ചോദ്യം, വേനൽക്കാല വസതിയിൽ ഇരിക്കുകയായിരുന്ന രാജാവിനോട് ഏഹൂദ് അടുത്തു വന്ന് എന്താണ് പറഞ്ഞത്? ഉത്തരം ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കൽ ഉണ്ട്. 30. മുറിയുടെ കതകുകൾ പൂട്ടിയിരിക്കുന്നത് കണ്ട പരിചാരകർ എന്താണ് വിചാരിച്ചത്? ഉത്തരം രാജാവ് ദിനചര്യയ്ക്ക് രഹസ്യമുറിയിൽ ആയിരിക്കും എന്ന്.
31. ഏഹൂദിന്റെ പിൻഗാമിയായ ഷംഗാർ എത്ര ഫിലിസ്ത്യരെയാണ് ചാട്ട കൊണ്ട് കൊന്നത്? ഉത്തരം 600 ഫിലിസ്ത്യരെ. 32. ഏഹൂദിന് ശേഷം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ കർത്താവ് അവരെ ആർക്കാണ് വിട്ടുകൊടുത്തത്? ഉത്തരം ഹാസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീന്. 33. യാബീന്റെ സേനാപതി ആരായിരുന്നു? ഉത്തരം സിസേറ. 34. ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്ന പ്രവാചിക ആരായിരുന്നു? ഉത്തരം ദെബോറ പ്രവാചിക. 35. ദെബോറ പ്രവാചിക പതിവായിട്ട് എവിടെയാണ് ഇരുന്നിരുന്നത്? ഉത്തരം റാമായ്ക്കും ബേഥേലിനും മധ്യേയുള്ള ദെബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ. 36. ഞാൻ തീർച്ചയായും നിന്നോടുകൂടെ പോരാ, പക്ഷേ നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിൽ എത്തിക്കുകയില്ല. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം ദെബോറ ബാറക്കിനോട് പറഞ്ഞത്. 37-ാമത്തെ ചോദ്യം. കേന്യനായ ഹേബർ കേന്യരെ വിട്ടുപോന്ന് എവിടെയാണ് പാളയമടിച്ചത്? ഉത്തരം സനാനിമിലെ ഓക്കുമരത്തിന് സമീപം. 38. യാബീന്റെ സേനാപതി സിസേറ എവിടെയാണ് അഭയം പ്രാപിച്ചത്? ഉത്തരം കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിൽ. 39. ജായേലിന്റെ കൂടാരത്തിൽ പ്രവേശിച്ച സിസേറയെ അവൾ എന്തുകൊണ്ടാണ് മൂടിയത്? ഉത്തരം കരിമ്പടം കൊണ്ട്. 40. ബാറക്ക് സിസേറയെ പിന്തുടർന്നു വന്നപ്പോൾ അവനെ സ്വീകരിക്കാൻ ചെന്നത് ആരാണ്? ഉത്തരം ജായേൽ. 41. ന്യായാധിപന്മാർ 5-ാം അധ്യായത്തിന്റെ ശീർഷകം ഏതാണ്? ഉത്തരം ദെബോറായുടെ കീർത്തനം. 42. നേതാക്കന്മാർ എന്ത് ചെയ്തതിനാണ് കർത്താവിനെ വാഴ്ത്തേണ്ടത്? ഉത്തരം ഇസ്രായേലിനെ നയിച്ചതിന്.
43. പർവ്വതങ്ങൾ എവിടെയാണ് വിറപൂണ്ടത്? ഉത്തരം കർത്തൃസന്നിധിയിൽ. 44. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ കുലുങ്ങിയ മല ഏതാണ്? ഉത്തരം സീനായ് മല. 45. ദെബോറ നീ ഇസ്രായേലിൽ മാതാവായി തീരും വരെ അവിടെ അറ്റുപോയിരുന്നത് എന്താണ്? ഉത്തരം കൃഷിവലർ. 46. ആഴത്തിൽ ഹൃദയ പരിശോധന നടന്നത് എവിടെയാണ്? ഉത്തരം റൂബൻ ഭവനങ്ങളിൽ. 47. കപ്പലുകളോടൊപ്പം വസിച്ച ഗോത്രം ഏതാണ്? ഉത്തരം ദാൻ ഗോത്രം. 48. കടൽ തീരത്ത് നിശ്ചലനായി ഇരുന്ന് തുറമുഖങ്ങളിൽ താമസമുറപ്പിച്ച ഗോത്രം ഏതാണ്? ഉത്തരം ആഷേർ ഗോത്രം. 49. സ്വന്തം ജീവനെ മരണത്തിനേൽപ്പിച്ച ജനം ഏതാണ്? ഉത്തരം സെബുലൂൺ. 50. യുദ്ധക്കളത്തിൽ മരണം വരിച്ചത് ആര്? ഉത്തരം നഫ്താലി. 51. മെറോസ് നിവാസികളെ കഠിനമായി ശപിക്കുക എന്ന് കർത്താവിൻ്റെ ദൂതൻ പറയുവാനുള്ള കാരണം എന്തായിരുന്നു? ഉത്തരം അവർ കർത്താവിൻ്റെ സഹായത്തിന് വരാതിരുന്നതുകൊണ്ട്. 52. കൂടാരവാസികളിൽ ഏറ്റവും ധന്യ ആരാണ്? ഉത്തരം ജായേൽ. 53. ആരെ ഭയന്നാണ് ഇസ്രായേൽ ജനം പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചത്? ഉത്തരം മിദിയാൻകാരെ ഭയന്നു. 54. ന്യായാധിപന്മാർ 6:2 പ്രകാരം ആരുടെ കരമാണ് ഇസ്രായേലിൻ്റെ മേൽ ശക്തിപ്പെട്ടത്? ഉത്തരം മിദിയാൻകാരുടെ കരം. 55. അവർ കന്നുകാലികളിലും കൂടാര സാമഗ്രികളിലുമായി വെട്ടുകിളികളെ പോലെ സംഖ്യാതീതമായി വന്നുകൂടി. ആര്? ഉത്തരം മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. 56. ആര് നിമിത്തമാണ് ഇസ്രായേൽ വളരെ ശോഷിച്ചത്? ഉത്തരം മിദിയാൻകാർ നിമിത്തം.
57. ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോടുകൂടെ. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ ഗിദയോനോട് പറഞ്ഞത്. 58. നിന്റെ സർവശക്തിയോടും കൂടെ പോയി ഇസ്രായേല്യരെ മിദിയാൻകാരുടെ കയ്യിൽ നിന്നും മോചിപ്പിക്കുക. കർത്താവ് ഇത് പറഞ്ഞത് ആരോടാണ്? ഉത്തരം ഗിദയോനോട്. 59-ാമത്തെ ചോദ്യം. ഡാഷ് ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ്, എൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിസ്സാരനുമാണ് ഞാൻ. ഉത്തരം മനാസെ ഗോത്രത്തിൽ. മനാസെ ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ്, എൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിസ്സാരനുമാണ് ഞാൻ. 60-ാമത്തെ ചോദ്യം. ഗിദയോൻ എത്ര അളവ് മാവുകൊണ്ടാണ് പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കിയത്? ഉത്തരം ഒരു ഏഫ മാവുകൊണ്ട്. 61. ദൈവമായ കർത്താവെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദൂതനെ ഡാഷ് കണ്ടിരിക്കുന്നു. ഉത്തരം മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു. ദൈവമായ കർത്താവെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു. 62. ഗിദയോൻ കർത്താവിന് പണിത ബലിപീഠത്തിൻ്റെ പേര് എന്ത്? ഉത്തരം യാഹ്വേ ശലോം. 63. നിന്റെ പിതാവിൻ്റെ എത്ര വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവരിക എന്നാണ് ആ രാത്രി കർത്താവ് ഗിദയോനോട് കൽപ്പിച്ചത്? ഉത്തരം 7 വയസ്സുള്ള. 7 വയസ്സുള്ള രണ്ടാമത്തെ കാളയെ. 64. ജെറൂബാൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ എന്ന്. 65. എന്തുകൊണ്ടുള്ള വസ്ത്രമാണ് ഗിദയോൻ കളത്തിൽ വിരിച്ചത്? ഉത്തരം ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രം. 66. ജെറുബാലും സംഘവും അതിരാവിലെ എഴുന്നേറ്റ് പാളയമടിച്ചത് എവിടെ? ഉത്തരം ഹാരോദ് നീരുറവയ്ക്ക് സമീപം.
67. മിദിയാന്റെ താവളം ഏത് താഴ്വരയിൽ ആയിരുന്നു? ഉത്തരം വടക്ക് മോറിയാക്കുന്നിന്റെ താഴ്വരയിൽ. 68. ന്യായാധിപന്മാർ 7:9 പ്രകാരം കർത്താവ് ഗിദെയോനോട് പറഞ്ഞത് എന്താണ്? ഉത്തരം എഴുന്നേറ്റ് താവളത്തിനരികിലേക്ക് ചെല്ലുക, ഞാൻ അത് നിനക്ക് വിട്ടു തന്നിരിക്കുന്നു എന്ന്. 69. ഭൃത്യൻ പൂര പറയുന്നത് കേട്ടാൽ നിനക്ക് എന്തിന് കരുത്ത് ലഭിക്കും എന്നാണ് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്? ഉത്തരം താവളത്തിനെതിരെ നീങ്ങാൻ. 70. ഭൃത്യൻ പൂരായോടുകൂടി ഗിദെയോൻ എവിടേക്കാണ് ഇറങ്ങിച്ചെന്നത്? ഉത്തരം ആയുധധാരികളായ ശത്രുഭടന്മാരുടെ പുറന്താവളത്തിലേക്ക്. 71. മിദിയാൻകാരുടെ താവളത്തിലേക്ക് ഉരുണ്ടുരുണ്ട് വന്ന് കൂടാരത്തിൽ തട്ടുന്നതായി സ്വപ്നത്തിൽ കണ്ടത് എന്താണ്? ഉത്തരം ഒരു ബാർലിയപ്പം. 72. സ്വപ്നവും അതിന്റെ വ്യാഖ്യാനവും കേട്ട ഗിദെയോൻ എന്താണ് ചെയ്തത്? ഉത്തരം ദൈവത്തെ വണങ്ങി. 73. ഗിദെയോനും കൂടെയുള്ള 100 പേരും പാളയത്തിന്റെ അതിർത്തിയിൽ എത്തിയത് എപ്പോഴാണ്? ഉത്തരം മധ്യയാമാരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ. 74. ആ 300 കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ കർത്താവ് എന്ത് ചെയ്യുവാനാണ് പാളയത്തിലെ ഭടന്മാരെ പ്രേരിപ്പിച്ചത്? ഉത്തരം തന്റെ കൂട്ടുകാരനെയും സഹയോദ്ധാക്കളെയും വാൾകൊണ്ട് വെട്ടാൻ. 75. മിദിയാൻ പ്രഭുക്കളായ ഓറബിൻ്റെയും സേബിൻ്റെയും തലകൾ എഫ്രായിംകാർ എവിടെയാണ് കൊണ്ടുചെന്നത്? ഉത്തരം ജോർദാന്റെ അക്കരെ ഗിദെയോന്റെ അടുത്ത്. 76. എഫ്രായിമിലെ കാലാവെറുക്കൽ അബിയേസറിലെ മുന്തിരിക്കൊയ്ത്തിനേക്കാൾ എത്രയോ മെച്ചം. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം ഗിദെയോൻ എഫ്രായിംകാരോട് പറഞ്ഞത്.
77. ദയവായി എന്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ, അവർ ക്ഷീണിച്ചിരിക്കുന്നു. ന്യായാധിപന്മാർ 8:5 പ്രകാരം ഗിദെയോൻ ഇത് പറഞ്ഞത് ആരോടാണ്? ഉത്തരം സുക്കോത്തിലെ ജനങ്ങളോട്. 78. മിദിയാൻ രാജാക്കന്മാരായ സേബായെയും സൽമുന്നായെയും കർത്താവ് എന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ദേഹം ഞാൻ എന്തു ചെയ്യുമെന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം നിങ്ങളുടെ ദേഹം കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും ഞാൻ ചീന്തിക്കീറും എന്ന്. 79. തന്റെ അനുയായികൾക്ക് അപ്പം കൊടുക്കുവാൻ ഗിദെയോൻ രണ്ടാമതായി ആവശ്യപ്പെട്ടത് ഏത് നിവാസികളോടാണ്? ഉത്തരം പെനുവേൽ നിവാസികളോട്. 80. വിജയിയായി തിരിച്ചു വരുമ്പോൾ ഞാൻ എന്തു ചെയ്യുമെന്നാണ് ഗിദെയോൻ പെനുവേൽ നിവാസികളോട് പറഞ്ഞത്? ഉത്തരം ഈ ഗോപുരം ഞാൻ തകർത്ത് കളയും എന്ന്. 81. സേബായും സൽമുന്നായും 10,000 ഭടന്മാരോടുകൂടെ താവളമടിച്ചത് എവിടെയാണ്? ഉത്തരം കാർക്കോറിൽ. 82. യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ പടക്കളത്തിൽ നിന്നും മടങ്ങിയത് ഏത് വഴിയാണ്? ഉത്തരം ഹേറസ് കയറ്റം വഴി. 83. സുക്കോത്തുകാരനായ ഒരു ചെറുപ്പക്കാരൻ പ്രമാണികളും ശ്രേഷ്ഠന്മാരുമായ എത്ര ആളുകളുടെ പേരാണ് എഴുതിക്കൊടുത്തത്? ഉത്തരം 77 ആളുകളുടെ പേര്. 84. നിന്നെപ്പോലെ തന്നെ ആയിരുന്നു അവർ ഓരോരുത്തരും. 8:18 പ്രകാരം തുടർന്ന് പറഞ്ഞത് എന്താണ്? ഉത്തരം അവർ രാജകുമാരന്മാർക്ക് സദൃശ്യരായിരുന്നു എന്ന്. 85. ഗിദെയോന്റെ ആദ്യജാതന്റെ പേര് എന്തായിരുന്നു? ഉത്തരം യഥർ. 86. സേബായെയും സൽമുനയെയും വധിച്ചതിന് ശേഷം ഗിദെയോൻ എന്താണ് ചെയ്തത്? ഉത്തരം അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ആഭരണങ്ങൾ എടുത്തു. 87. ഗിദെയോൻ ഇസ്രായേൽ ജനത്തോട് ചോദിച്ച ഒരേ ഒരു കാര്യം എന്തായിരുന്നു? ഉത്തരം കൊള്ള ചെയ്ത് കിട്ടിയ കർണാഭരണങ്ങൾ ഓരോരുത്തരും എനിക്ക് തരുക എന്ന്.
88. ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം എത്രയായിരുന്നു? ഉത്തരം 1700 ഷെക്കൽ. 89. അനേകം ഭാര്യമാരിൽ ഗിദെയോന് ജനിച്ച പുത്രന്മാരുടെ എണ്ണം എത്ര? ഉത്തരം 70. 70 പുത്രന്മാർ. 90. ഗിദെയോന് ഷെക്കേമിലെ ഉപനാരിയിൽ ജനിച്ച പുത്രന്റെ പേര് എന്ത്? ഉത്തരം അബീമേലെക്ക്. 91. ഞാൻ നിങ്ങളുടെ എന്താണെന്ന് ഓർത്തുകൊള്ളുവിൻ എന്നാണ് അബീമേലെക്ക് ഷെക്കേമിൽ ചെന്ന് തന്റെ അമ്മയുടെ വംശക്കാരോടും ബന്ധുക്കളോടും പറഞ്ഞത്. ഉത്തരം അസ്ഥിയും മാംസവും ആണെന്ന്. ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്ന്. 92. ഷെക്കേം നിവാസികൾ ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് എത്ര വെള്ളി നാണയം എടുത്താണ് അബീമേലെക്കിന് കൊടുത്തത്? ഉത്തരം 70 വെള്ളി നാണയം. 93. അബീമേലെക്ക് ആരെയാണ് തന്റെ അനുയായികളാക്കിയത്? ഉത്തരം കുറെ ചട്ടമ്പികളെ. 94. അബീമേലെക്കിനെ രാജാവായി വാഴിച്ചത് എവിടെ വച്ചാണ്? ഉത്തരം ഷെക്കേമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വച്ച്. 95. യോത്താം സഹോദരനായ അബീമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്ത് എവിടെയാണ് ചെന്ന് താമസിച്ചത്? ഉത്തരം ബേറിൽ. 96. അബീമേലെക്കിനും ഷെക്കേം നിവാസികൾക്കുമിടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഉത്തരം ഒരു ദുരാത്മാവിനെ. 97. പട്ടണം കൈയടക്കി അവിടെ പാർത്തിരുന്നവരെ കൊന്നതിന് ശേഷം അബീമേലെക്ക് എന്താണ് ചെയ്തത്? ഉത്തരം പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറി. 98. അബീമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായ തോലയുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം ഇസാക്കർ ഗോത്രജനായ ദോദോയുടെ പുത്രൻ പുവ. 99. തോലയ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ജായിറിന് എത്ര പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 30 പുത്രന്മാർ.
100. ജായിർ മരിച്ച് അടക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം കാമോനിൽ. ഇത്രയും ചോദ്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അപ്പം നല്ലവണ്ണം പഠിക്കുക. ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, അതുകൊണ്ട് നല്ലവണ്ണം പഠിക്കുക. പിന്നെ അടുത്ത ഞായറാഴ്ചയാണ് logos quiz. അപ്പോൾ നല്ലവണ്ണം, ഒട്ടും സമയം കളയാനില്ല, നല്ലവണ്ണം പഠിക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.